എല്ലാവർക്കും നമസ്കാരം. ABHI AND ATHU ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ഏതെങ്കിലും പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയതായി ഇപ്പം കണ്ടുവരുന്നവർക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ പറഞ്ഞിരുന്നില്ലേ, നമ്മൾ നാട്ടിലെത്തി എന്താ വീടൊക്കെ മൊത്തം എന്നാ മഴയത്തൊക്കെ വാഴയൊക്കെ ഒടിഞ്ഞ് മുറ്റെല്ലാം മൊത്തം ഇലകളും പിന്നെ മാങ്ങയുണ്ട് കേട്ടോ, അതിൻ്റെ എല്ലാം കച്ചറയെല്ലാം ആയിരുന്നു കേട്ടോ. അപ്പം ഇതാണ് എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ ചെറിയ ചിറ്റപ്പൻ്റെ, ഏറ്റവും ഇളയ ചിറ്റപ്പൻ്റെ വീട് കേട്ടോ. നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ് അവർ താമസിക്കുന്നത്. ഞാൻ ഇന്നലെ വീഡിയോയിൽ കാണിച്ചില്ലേ, മോനും ചിറ്റപ്പൻ്റെ മോൻ്റെ എല്ലാം മോനും ഭാര്യയൊക്കെ അവരെ വീടാണ് ഇത് കേട്ടോ. രാത്രി ആയതുകൊണ്ടൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഇത് ഇളയമ്മേൻ്റെ പച്ചമുളക് കൃഷിയൊക്കെയാണ് കേട്ടോ. അതങ്ങനെ നന്നായിട്ടുണ്ടായിട്ടുണ്ട് കണ്ടോ. അങ്ങനെ നമ്മൾ ഇടിപ്പൂവില്ലേ, ഈ മഴക്കാലമൊക്കെ ഉണ്ടാവില്ലേ, ആ അതല്ലേ ഈ നമ്മൾ ഇടിപ്പൂ എന്നാണ് പറയുക കേട്ടോ ഇതിന്. പിന്നെ ചെമ്പരത്തിപ്പൂവുണ്ട്. അപ്പം ഞാൻ ആടെ പോയപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് എടുത്ത കേട്ടോ വീഡിയോ. ചെമ്പരത്തിപ്പൂ. ഇതപ്പുറത്ത് രമണേച്ചിൻ്റെ വീടാണ്, മിനിയേച്ചിൻ്റെ വീട്. അപ്പം അതെല്ലാം ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്തന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ചെറിയ ചിറ്റപ്പൻ്റെ വീടാണ്. പിന്നെ ഞാൻ വീട്ടിൽ തിരിച്ചു വന്നു കേട്ടോ. ഇത് ഏടത്തിമ്മയുടെ ഇത് ടെറസിൻ്റെ മേലെ വെച്ചതായിരുന്നു കേട്ടോ. ഹാങ്ങിങ് പ്ലാന്റ്സ് ആയിരുന്നു. എല്ലാം ഉണങ്ങിപ്പോയി കേട്ടോ, കുറേ എല്ലാം ഉണങ്ങിപ്പോയി, അവരില്ലല്ലോ. ഇപ്പോൾ ഏടത്തിമ്മേൻ്റെ അമ്മ, ഞാൻ പറഞ്ഞല്ലേ ഇന്നലത്തെ വീട്ടിൽ, ഏടത്തിമ്മേൻ്റെ അമ്മ ഇടയ്ക്ക് വന്നിട്ട് വെള്ളമൊക്കെ നനക്കും. ഏടത്തിമ്മ കുറേ അതങ്ങനെ കുറേ ബക്കറ്റിൽ വെള്ളമൊക്കെ നിറച്ചിട്ടാണ് അങ്ങനെ വെച്ചത്. പിന്നെ അങ്ങനെ തുണി കുറച്ച് കഴുകാനുണ്ടായിരുന്നു, നാളെ ഇന്നലെ ഇട്ടത്, അതൊക്കെ ഞാൻ കഴുകിയിട്ട് അതൊക്കെ കഴുകിയിട്ടു. ഇതാണ് നമ്മുടെ ശൈലേച്ചിൻ്റെ വീടിന് അമ്മേൻ്റെ അടുത്ത് തൊട്ടപ്പുറം ശൈലേച്ചിയുടെ വീടുണ്ട്. പിന്നെ ഇതിൻ്റെ അപ്പുറം തന്നെ ഇതാ ചന്ദ്രേച്ചീൻ്റെ വീടാണ്. അടുത്തടുത്ത് വീടൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് അയൽവാസികളൊക്കെ ഉണ്ട്, പണ്ടേ ഉള്ളതാണ് കേട്ടോ, നമ്മളെ ചെറുതിലേ ഉള്ള അയൽവാസികളാണ്. പിന്നെ ഇതാണ് എൻ്റെ ചിറ്റപ്പൻ കേട്ടോ, മൂത്ത ചിറ്റപ്പൻ, അച്ഛൻ്റെ നേരെ അനിയനാണ്, ഇളയ അനിയനാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ വന്നപ്പോൾ അപ്പോൾ വീട്ടിൽ വന്നപ്പോൾ ഞാൻ എടുത്തതാണ് കേട്ടോ, കാണിച്ചതാണ്. പിന്നെ നമ്മൾ ചായ വെക്കാൻ നോക്കലാണ് കേട്ടോ. നമ്മൾ ഇന്നലെ വരുമ്പം തന്നെ പാല് വാങ്ങിച്ചായിരുന്നു. നമുക്കിവിടെ അടുത്ത് ഷോപ്പൊന്നുമില്ല കേട്ടോ, കുറച്ച് അങ്ങോട്ട് പോകണം പാലെല്ലാം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ വരുന്ന വഴി തന്നെ പാല് വാങ്ങിച്ചായിരുന്നു. നമുക്ക് ചായ കുടിച്ചിട്ടൊക്കെ വേണം, ടിഫിനൊക്കെ കഴിച്ചിട്ട് വേണം അരുവാട്ടിൻ്റെ വീട്ടിലേക്ക് പോവാൻ കേട്ടോ. ആരും അറിയില്ല കേട്ടോ, നമ്മൾ സർപ്രൈസായിട്ട് സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് പറയാണ്ട് വന്നതാ കേട്ടോ.
അപ്പം നമ്മൾ കപ്പ ഇന്നലെ പറഞ്ഞില്ലേ വരുമ്പോൾ നമ്മൾ വാങ്ങിച്ചായിരുന്നു, കപ്പയും മത്തിയും വാങ്ങിയായിരുന്നേ. അപ്പം നമുക്ക് കിട്ടാത്ത സാധനമല്ലേ, അപ്പം നമ്മളത് വാങ്ങി. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ നമുക്ക് ചായ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് നമുക്കതാക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ മീനൊക്കെ മുറിച്ച് പുരട്ടിയൊക്കെ വെച്ചു കേട്ടോ. കപ്പ വേവിച്ചുടച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് മീൻ മുളകിടാമെന്ന് വിചാരിച്ചു. മുളകിടാൻ വേണ്ടിയിട്ട് അതിൽ ഒരു സവാളയും കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതങ്ങനെ സവാള ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിടുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് എല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നാ നല്ല ടേസ്റ്റാണ് കേട്ടോ. വേറെ ഒന്നും വേണ്ട ഇതിൽ. പിന്നെ ഇച്ചിരി ഒന്ന് പുളി ഒഴിക്കണം. പുളി ഒഴിച്ച് നമുക്ക് ഇതാ ഇതുപോലെ ഇച്ചിരി മതി കേട്ടോ, അധികം വേണ്ട. ഇച്ചിരി പുളി ഒഴിച്ച് ഞാൻ കുറച്ച് എടുത്തിട്ടില്ല, പുളി ഒഴിച്ച് അത് പിഴിഞ്ഞിട്ട് ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ കപ്പക്ക് ഈ മീൻ കറി ഇങ്ങനെ ഇട്ട്. ഇതിലേക്ക് ഞാൻ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് ഇട്ട് കൊടുത്ത് കുറച്ച് എല്ലാം കൂടെ മിക്സ് ചെയ്യുക. വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടാണ് വേവിക്കാൻ വെക്കുന്നത് കേട്ടോ. അങ്ങനെ ഗ്യാസിൽ കപ്പ അടച്ചെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കപ്പ റെഡിയാക്കി വെച്ചു. ഇതാണ് നമ്മുടെ മീൻ മുളകിട്ട് റെഡിയാകുന്ന മുട്ടയുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കപ്പ കപ്പ ഉടച്ച് വെച്ചിട്ടുണ്ട്, എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെയെല്ലാം റെഡിയാവട്ടെ കേട്ടോ. ഇപ്പം മീൻ ഫ്രൈ ആകാൻ വേണ്ടിയിട്ട് ഞാൻ പാനിൽ ഒരു ചെറിയ ഇല മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ കറിവേപ്പിലയില്ലേ, കറിവേപ്പില അതിൽ ഇടുമ്പോൾ പ്രത്യേക ഒരു മണമല്ലേ, അപ്പോൾ ഞാൻ കറിവേപ്പില ഇട്ടു. മീൻ വറക്കാനായിട്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. നല്ല ടേസ്റ്റാണ്, എനിക്കിഷ്ടമാണ് മീൻ പൊരിച്ച, മത്തി പൊരിച്ച നല്ല ഇഷ്ടം. ഏറ്റവും ബാക്കിയുള്ള എല്ലാ മീനിനെക്കാട്ടും കൂടുതൽ ടേസ്റ്റ് മത്തിയല്ലേ, എനിക്ക് ഏറ്റവും ഇഷ്ടം മത്തിയാണ് കേട്ടോ. മത്തി വറുത്തതും ഞാനിങ്ങനെ തലയുടെ തലയടക്കം ഇങ്ങനെ എടുക്കും. മേലത്തെ ചെളുക്കാന്നല്ലേ പറയുക, അത് അങ്ങോട്ട് മാറ്റി ബാക്കിയെല്ലാം ഞാൻ പൊരിക്കാൻ എടുക്കുമ്പം ബാക്കിയെല്ലാം എടുക്കും കേട്ടോ. അങ്ങനെ ഞാൻ പൊരിക്കാൻ എടുക്കൽ. അങ്ങനെ എല്ലാം കൂടെ ഇട്ട് കൊടുത്തു, പൊരിക്കാനായിട്ട് ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം വെച്ച് കൊടുത്തത് നമ്മളെ മുട്ടയും തിളക്കുന്നുണ്ട് കേട്ടോ. മുട്ട പുഴുങ്ങിയതാണ്, പുഴുങ്ങാൻ വെച്ചത്. ഫ്രൈ ആകുന്നുണ്ട് കേട്ടോ.
മീൻ തിളക്കുന്നുണ്ട്, എല്ലാം റെഡിയാകും.
പിന്നെ ഇത് ചെടികൾ റോസ് ചെടികളാണ് കേട്ടോ. ഇത് ബാൽക്കണിയിലെടുത്ത് വെച്ചതാണ്. അവിടെ വെച്ചത് കുറേയെല്ലാം ഉണങ്ങിപ്പോയി കേട്ടോ. അടുത്തമ്മയുടെ അടുത്ത് മുരളിയിലൊക്കെ വെള്ളം വെച്ച് അതിൻ്റെ മേളിലൊക്കെയാണ് ചെടി കുറേ വെച്ചത്. കുറേയൊക്കെ നന്നായിന് കേട്ടോ, കുറേയൊക്കെ ഇങ്ങനെ ഉണങ്ങിപ്പോയിനായിരുന്നു. പിന്നെ അല്ലേ അടുത്തമ്മയുടെ അമ്മയാണ് വന്നിട്ട് വെള്ളമൊക്കെ ഒഴിക്കൽ, പിന്നെ ഇടയ്ക്കൊഴിക്കലാന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ ഇതെല്ലാം വേറെ മുറ്റത്തുള്ള ചെടികളാണ് കേട്ടോ. ചെടികൾ ഭയങ്കര ഇഷ്ടമാണ് നേരത്തെ നമുക്ക്. അപ്പം കുറേ ചെടികളുണ്ട് ഇങ്ങനെ കുറേ വെച്ചിട്ട് ഇങ്ങനെ നിരത്തി നിരത്തി ബോട്ടിലും കുറേ ഇതിലും എന്താ പറയുക പഴയ ഇതിലൊക്കെ ഇങ്ങനെ നട്ടിട്ടുണ്ട്. പിന്നെ അവിടെ വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരുപാട് ഉണ്ട് കേട്ടോ. വാഴയുണ്ട്, ഒരു കൊലയുണ്ട് കേട്ടോ. അത് ശരിക്ക് കാണുന്നില്ലായിരുന്നു, എടുത്തപ്പോൾ ക്ലിയർ ആയില്ല. ഇതങ്ങനെ ചെമ്പരത്തിപ്പൂവ്, അങ്ങനെ കുറച്ച് കുറച്ച് ചെടികളും പൂവുകളും ഒക്കെ ഉണ്ട് കേട്ടോ. വലിയ ചെടികളൊക്കെ ഉണ്ട്. അപ്പോഴേക്കും നമ്മളെ മീൻ ഫ്രൈ ആകുന്നുണ്ട്. പിന്നെ ഇതാ നമ്മളെ മുളകിട്ടത്, മത്തി മുളകിട്ടതെല്ലാം റെഡി ആകാനായി. ഇനി ഞാനതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. നല്ല കപ്പക്ക് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മൾ ഫ്രൈയും റെഡിയായി. പിന്നെ നമ്മൾ ഇത് ചെറിയ ആങ്ങളയുടെ വീടാണ് കേട്ടോ. അവൻ്റെ വീട്ടിലേക്ക് പോയതാണ്. ചെറിയ ആങ്ങള അവരുടെ വീടിന് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് രണ്ട് ബെഡ്റൂമാണ്. വീടിൻ്റെ പണിയെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. സീലിംഗൊക്കെ ഇപ്പോൾ ചെയ്തതാണ് കേട്ടോ. പിന്നെ പെയിൻ്റ് അടിയുണ്ട്. ഇനി കുറച്ച് ജനൽ ജനലാക്കാനുണ്ട്. ഒരു റൂമിൻ്റെ ജനലാക്കി, പിന്നെ ഒരു റൂമിൻ്റെ കൂടെ ജനലാക്കാനുണ്ട് കേട്ടോ.
മേല ഒന്നും ആയില്ല കേട്ടോ.
ഇപ്പോൾ സീലിങ്ങിൻ്റെ ഉള്ളതുകൊണ്ട് മൊത്തം വൃത്തികേട് ചെയ്യുകയായിരുന്നു.
കുഞ്ഞു ചക്ക വരുന്നുണ്ട്.
അതുകൊണ്ട് മൊത്തം വൃത്തികേടായിരുന്നു. പിന്നെ ഒരു ചക്കയെല്ലാം കണ്ടപ്പോൾ ഞാൻ അതെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ എടുത്തതാണ് കേട്ടോ.
ഒന്നേ ഉള്ളൂ.
നല്ല അടിപൊളി ചക്ക. പിന്നെ എനിക്കിഷ്ടപ്പെട്ട നല്ലൊരു ചെറിയൊരു പൂവായിരുന്നേ, ഒരു മുള്ള് പോലത്തെ ഒരു പൂവ്.
മഴ പെയ്താൽ വിരിയുന്ന പൂവ്, ചെമ്പരത്തി പൂവ്,
അപ്പം ഞാൻ അതെല്ലാം ജസ്റ്റ് ഒന്ന് ഞാൻ വീഡിയോയിൽ എടുത്തതാട്ടോ.
സാധനം.
പിന്നെ പിന്നെ ഒരുപാട് കാന്താരി മുളകുണ്ടായിരുന്നേ. ഇതവിടെ അമ്മ ഒരുപാട് ഇങ്ങനെ ഉണക്കി വെച്ചായിരുന്നു. വെള്ള കാന്താരിയാണ് കേട്ടോ. അതിൽ ഇപ്പോൾ ഒന്നുമില്ല, അങ്ങനെ വെള്ളമൊന്നും ഒഴിച്ചില്ലല്ലോ. അമ്മ ഹൈദരാബാദിലായിരുന്നല്ലോ, അപ്പം വെള്ളമൊന്നും ഒഴിക്കാനില്ല. അതുകൊണ്ട് ഇത് ഇച്ചിരി ഇച്ചിരി അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഒരുപാടുണ്ടായിരുന്നു. അമ്മ എനക്കും കൊണ്ടു തന്നായിരുന്നു. നല്ല നല്ല എരിവുണ്ട് കേട്ടോ. നല്ല എരിവുള്ള കാന്താരി മുളകായിരുന്നു. ഒന്ന് രണ്ടെണ്ണമെല്ലാം ബാക്കിയായിട്ടായിരുന്നു, ബാക്കിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ മഴയെല്ലാം പെയ്യുമ്പോൾ പുതിയ കിളിർത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതാ ഇതൊക്കെ കിളിർത്ത് വരുന്നുണ്ട്. നല്ല ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് ചെടികളുണ്ടായിരുന്നു.
തൊട്ടാവാടി
നമ്മളിത് തൊട്ടാവാടിയല്ലേ, പണ്ട് സ്കൂളിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ തൊട്ടുകൊണ്ട് പോകല്ലേ. ഞാൻ പതുവിനൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുത്തതാണ്.
പൂക്കണ്ടോ?
ഇതാണെന്ന് പിന്നെ പൂക്കളെല്ലാം കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അവിടെ കാണുന്ന ഒരു പൂവും അതൊക്കെ കാണിച്ചു. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോക്കട്ടാ. കപ്പയും മീൻ മുളകിട്ടത്, മുട്ട പുഴുങ്ങിയത് എല്ലാം കൂടിയിട്ട് കഴിക്കാൻ വേണ്ടി പോക്കാം. ഇത് അച്ഛനും അച്ചാച്ചനുമാണ്, അച്ഛൻ്റെ അച്ഛൻ കേട്ടോ.
ഇന്ന് ഇന്ന് രാവിലെ വരെയുള്ള വിശേഷങ്ങളാണ് കേട്ടോ. പിന്നെ അധികമാകുമ്പോൾ വീഡിയോ ലോങ് ആയപ്പോൾ ഞാൻ ഇത്ര വരെ എടുത്തുള്ളൂ. പിന്നെ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്ക് ബൈ. Thanks for watching.